ഇന്ന് നമ്മൾ ചേമ്പ് കൊണ്ടൊരു മുളകുഷ്യമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ചേമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതും കൊണ്ട് നമുക്ക് ചോറിന് ഒഴിച്ചു കൂട്ടാനൊരു മുളകുഷ്യമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചേമ്പ് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കണ്ട, വല്ലാതെ ഉടഞ്ഞു പോകും. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കാനുള്ള കൂട്ടാണ് കേട്ടോ. വലിയ ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഒരു ഉള്ളി വലുതെടുത്തിട്ടുണ്ട്. ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കരിവേപ്പിൻ്റെ ഇല, ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതും തക്കാളിയും ചേർത്തിട്ടാണ് നമ്മൾ മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. വല്ലാണ്ട് വെണ്ണമാരി അരിയൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അതെടുത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുക, ചേമ്പ് മുളകുഷ്യം ഉണ്ടാക്കുക കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം കൂടെ മിക്സിയിൽ അരയ്ക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, തക്കാളി, വലിയ ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, ഉപ്പ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്ത് വയ്ക്കുക. ഇപ്പം നമ്മൾ കറി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിൽ നിന്ന് നമ്മളതിനെ എടുത്തിട്ട് വെള്ളവും കൂടെ കൂട്ടിയെടുക്കാം. ഇപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ കുക്കർ വെച്ചിട്ട് ആ കുക്കറിലേക്ക് നമ്മൾ ചേമ്പ് വേവിച്ചതിനെ ഇടുക. ഇത് വേഗം പെട്ടെന്നാവണ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ചേമ്പ് മുളകുഷ്യം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതുണ്ടല്ലോ, ചതച്ച് വെച്ചത്, തക്കാളി, വലിയ ഉള്ളി, മുളക് പൊടി, കരിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പം നമ്മളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി അത് ഇട്ടിട്ട് ആ വെള്ളവും കൂടെ മിക്സിയിൽ നമ്മൾ അരച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് ഒഴിക്കുക. ഇത് വേഗമാണ്, ഒരു 5-10 മിനിറ്റും കൊണ്ട് കറി റെഡിയാവും. അപ്പോൾ അരച്ച വെള്ളവും കൂടെ ഒഴിച്ചു. പക്ഷേ വെള്ളം പോരാ, കുറച്ചും കൂടെ വെള്ളം വേണം. ആ ചേമ്പൊന്ന് മുങ്ങിക്കിടക്കണം അത്ര വെള്ളം വേണം. ഇനിയിപ്പോൾ ഉപ്പൊന്നും ഇടണ്ട, നിങ്ങൾ ടേസ്റ്റ് നോക്കിക്കോളൂ. ഉപ്പിൻ്റെയൊക്കെ എല്ലാം പാകമാണ്. ഇനി നമുക്ക് ഒരു സ്റ്റീം കുക്കറിൽ വെക്കുക കേട്ടോ. ഭയങ്കര സ്വാദാണ് ഈ കറിയിൽ. ഇഞ്ചിയോ കാര്യം ഒന്നും ചേർത്തിട്ടില്ല. പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി കൂട്ടാനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വെറുതെ കഴിക്കാൻ മതി, നല്ല സ്വാദാണ്. നമ്മൾ അടച്ചിട്ട് ഒറ്റ സ്റ്റീം മതിയേ, ചേമ്പ് വല്ലാതെ ഉടഞ്ഞു പോകും. ഒരു സ്റ്റീം മതി. ഇപ്പം നമ്മുടെ ചേമ്പ് മുളകുഷ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചേമ്പൊക്കെ സരായി വെന്തിട്ടുണ്ട്. വേണമെങ്കിൽ നന്നായി ഉടച്ചു കൊടുക്കുക, അല്ലെ ഇങ്ങനെയും കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇനി അതിലേക്ക് എന്താ ആഡ് ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ, കരുവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും ടേസ്റ്റൊക്കെ പാകമാണ്. നമ്മൾ കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ടു, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കഴിഞ്ഞു. ഇനി അടുപ്പ് ഓഫ് ചെയ്യുക. ചേമ്പ് മുളകുഷ്യം റെഡിയായി കേട്ടോ. ഇത് നല്ല തൈരും ചോറിൻ്റെ കൂടെയും വെറുതെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ഐറ്റമാണ്, നല്ല സ്വാദാണ്. ഓക്കെ, കളറ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ? നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിരിക്കുന്നത്. അത് കുറച്ച് കൂടുതലായി നമുക്ക് വലിയതായിട്ട് എരിവിന്റെ തോന്നില്ല. പിന്നെ ആപ്പിൾ തക്കാളിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, സ്വാദിനൊക്കെയാണ് ആപ്പിൾ തക്കാളി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു മുളകുഷ്യമാണ് കേട്ടോ.